മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട പൊന്നുമോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹാ, അവിടത്തെക്കാൾ നമ്മൾ ഒരിക്കലും വലുതാകില്ലെന്നു മാത്രമല്ല, മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഒരു അവിടുത്തെ ചെരുപ്പിന് താഴെ കുടുങ്ങിയ മണൽ തരിയാവാൻ പോലും യോഗ്യതയില്ലാത്ത നമ്മൾ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പഠിക്കണം. മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ വഫാത്താവാൻ കിടക്കുമ്പോൾ പ്രിയപ്പെട്ട തന്റെ ഭർത്താവ് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്. സുദീർഘമായൊരു സംഭാഷണം പല കിതാബുകളിലും കാണാം. അതിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊന്നു മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഓ പ്രിയപ്പെട്ട അലിയേ, അങ്ങനിക്കു മാപ്പ് തരുമോ? അലിയെ എന്നോടങ്ങ് മാപ്പാക്കുമോ? അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി കരയുകയാണ്. അല്ലയോ മോളെ ഫാത്തിമ, നീ എന്ത് വർത്തമാനമാണ് എന്നോട് പറയുന്നത്? ഞാൻ നിനക്ക് മാപ്പ് തരാനോ? മോളെ, നീയല്ലേ എന്നോട് മാപ്പാക്കേണ്ടത്? ഈ ലോകത്ത് എത്ര വലിയ പണക്കാർക്ക് വേണമെങ്കിലും ആരെ വേണമെങ്കിലും ഭർത്താവായി വരിക്കാൻ ഭാഗ്യമുണ്ടാവേണ്ടിയിരുന്ന നീ ഏത് വലിയ രാജകൊട്ടാരങ്ങളിലേക്ക്, അത് എല്ലാ മേഖലയിലും സമ്പത്ത് കൊണ്ടാണെങ്കിലും സൗന്ദര്യം കൊണ്ടാണെങ്കിലും കുടുംബമാഹാത്മ്യം കൊണ്ടാണെങ്കിലും പിതാവിന്റെ സ്ഥാനം കൊണ്ടാണെങ്കിലും എല്ലാം കൊണ്ടും എന്നെക്കാൾ എത്രയോ മികച്ച ഭർത്താക്കന്മാരെ കിട്ടേണ്ടിയിരുന്ന നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ഒരൊറ്റ ദിവസം പോലും വയറു നിറച്ചു ഭക്ഷണം തരാൻ പൊന്നുമോളെ എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ലല്ലോ. അങ്ങനെയുള്ള ഞാൻ നിന്നോടല്ലേ പൊരുത്തപ്പെടിപ്പിക്കേണ്ടത്? നീ എന്നാണ് എന്നോട് പറയുന്നത്? മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയാണ്, ഓ പ്രിയപ്പെട്ട ഭർത്താവേ, എന്റെ ജീവിതത്തിൽ ഒരു അബദ്ധം പറ്റിപ്പോയിട്ടുണ്ട്. എന്താണ് അബദ്ധം? ഏതെങ്കിലും അന്യപുരുഷന്മാരോട് സംസാരിച്ചതല്ല. പിന്നെയോ എന്താണ് എനിക്ക് പറ്റിയ അബദ്ധം? മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ വിവരിക്കുകയാണ്, ഒരു ദിവസം എന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കൾ ബഹുമാനപ്പെട്ട ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ, ഈ രണ്ട് മക്കളും ഒരു ദിവസം എന്റെ അടുക്കലേക്ക് വരുന്നു. എന്താണ് അവർക്കുള്ള പ്രശ്നം? ഉമ്മാ, ഞങ്ങൾക്ക് വല്ലാതെ വിശക്കുന്നുണ്ട്. ഒരു ഉമ്മയുടെ മനസ്സ് എത്രയാണ്? ഒരു ഉമ്മയുടെ മനസ്സ് ഇതിനേക്കാൾ വേദനിക്കുന്ന രംഗമേതാണ്? പ്രിയപ്പെട്ട മക്കള് പറയാണ്, ഉമ്മ വല്ലാതെ വിശക്കുന്നുണ്ട്, ഭക്ഷണം തരുമോ?
ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ നമ്മളെ വീട്ടിൽ ആ പ്രിയപ്പെട്ട പൊന്നു മക്കൾക്ക് കൊടുക്കാൻ ഒരു നേരത്തെ പശിയടക്കാനുള്ളൊരു ചെറിയ വസ്തു പോലും നമ്മളെ വീട്ടിലില്ല. ഞാൻ എന്റെ മക്കളെ എങ്ങനെ സമാധാനിപ്പിക്കും? അവരെയും കൊണ്ട് അടുക്കളയിലേക്ക് ചെന്നു. വാപ്പയെക്കുറിച്ച് പരാതി പറഞ്ഞില്ല. നിങ്ങളെ വാപ്പ വല്ലതും കൊണ്ടുവന്നാലല്ലേ എനിക്ക് വെച്ചു തരാൻ പറ്റൂ, ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. നല്ല ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുന്നത്, ഞാൻ അവരെയും കൊണ്ട് അടുക്കളയിലേക്ക് ചെന്നു. എന്നിട്ടൊരു കലത്തിൽ നല്ല വെള്ളമെടുത്ത് അടുപ്പത്തേക്ക് വെക്കുകയാണ്. എന്നിട്ട് ആ അടുപ്പിൽ തീ ഇങ്ങനെ കൂട്ടുകയാണ്, കത്തിക്കുകയാണ്. ആ വെള്ളം ഇങ്ങനെ തിളക്കുന്നു. സുബ്ഹാനല്ലാഹ്. ആ വെള്ളം തിളക്കുന്ന ശബ്ദം കേൾക്കുമ്പോ എന്റെ പൊന്നു മക്കൾ വിചാരിക്കുന്നത് ഉമ്മ ഞങ്ങൾക്ക് എന്തോ കാര്യമായി പാകപ്പെടുത്തുകയാണ്. പക്ഷേ തിളക്കുന്ന വെള്ളത്തെ ശമിപ്പിക്കാൻ എന്റെ കയ്യിലൊന്നുമില്ല. മക്കളെ ഒരു ഒരു മകനെ വലതുഭാഗത്തേക്കും ഒരു മകനെ ഇടതു തുടയിലേക്കും ചേർത്ത് വെച്ച് അവരെ കിടത്തുന്നു. അവരാ പ്രതീക്ഷയിലങ്ങ് ഉറങ്ങിപ്പോകുന്നു. വീടേതാണെന്നറിയോ ഉമ്മ? ഇത് ലോകം മുഴുവനും ഭരിക്കുന്ന, ലോകം മുഴുവനും പടക്കാൻ കാരണക്കാരനായ യാ രാജ്യം ഭരിക്കുന്ന രാജാവിന്റെ പൊന്നുമോളുടെ വീടാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഗ്രഹമാണ്. നമുക്കല്ലേ ചെറിയ പ്രയാസം വരുമ്പോഴേക്ക് അപ്പോഴേക്ക് ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നത്, അപ്പോഴേക്ക് ആത്മഹത്യ ചെയ്യുന്നത്, അപ്പോഴേക്ക് ഇറങ്ങിപ്പോകുന്നത്, അപ്പോഴേക്ക് ഫോൺ വിളിച്ചു പറയുന്നത്, അപ്പോഴേക്ക് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നമ്മൾ അയച്ചു പോകുന്നത്. ഇത് രാജാവിന്റെ മോളുടെ വീടാണ്. ആ വീട്ടിലാണ് മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഒരു ഒരു മണിയരിയില്ലാത്തത്. മക്കൾ അന്ന് ഉറങ്ങി. എത്ര സങ്കടമുണ്ടാകും ഒരു ഉമ്മയുടെ മനസ്സിൽ. അന്നത്തെ രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം വിശപ്പ് കൂടുവല്ലോ. മഹാന്മാരായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ചെറുപ്പക്കാരെ, സ്വർഗത്തിലെ യുവാക്കളെ നേതാക്കളാണ് രണ്ടുപേരും. അവരാണ് ഈ പട്ടിണി കിടക്കുന്നത്. കരഞ്ഞുകൊണ്ട് രണ്ടാമത്തെ ദിവസം അവരെന്റെ അടുക്കലേക്ക് വന്നു. പക്ഷേ എന്നും തദൈവ മാറ്റമില്ല. ഞാൻ വീണ്ടും അവരെ പറ്റിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അവർ വീണ്ടും വെള്ളം അടുപ്പത്ത് വെച്ചു. മക്കൾ കിടന്നുറങ്ങി. മൂന്നാമത്തെ ദിവസമായപ്പോഴേക്ക് എന്റെ പൊന്നു മക്കൾക്ക് കരയാൻ പോലും വയ്യാത്തൊരവസ്ഥ. എന്റെ ഉമ്മ, ആ ഒരു പ്രിയപ്പെട്ട പൊന്നു മക്കളെ കരച്ചിൽ കണ്ട് മൂന്ന് ദിവസം ഒന്നും കൊടുക്കാൻ പറ്റാതെ അടുപ്പത്തേക്ക് വെള്ളം കയറ്റി വെച്ച് ആ മക്കളെ മനസ്സമാധാനിപ്പിച്ചുകൊണ്ട് ഉറക്കിക്കിടത്തുന്ന ഒരു ഉമ്മാന്റെ മനസ്സെത്രയാണ്? എത്ര വേദനയോടുകൂടിയാകും ആ മക്കളെ കിടത്തിയുറക്കിയത്. എന്നിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയാണ്, അങ്ങനെ മൂന്നാമത്തെ ദിവസം എന്റെ മക്കൾ പട്ടിണി കിടന്ന് കരയാൻ പോലും കഴിയാതെ ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ എന്റെ മനസ്സിലെവിടെയോ തോന്നിപ്പോയി, അലിയേ, എന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി എത്രയോ വലിയ രാജാക്കന്മാര്, പണക്കാര്, ധനാഢ്യർ, കോടീശ്വരന്മാർ, വലിയ തറവാടിത്തമുള്ളവർ എന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ അവർക്കൊന്നും എന്നെ കൊടുക്കാതെ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്തൊരാളെ കയ്യിൽ എന്നെ പിടിച്ചേൽപ്പിച്ചു പോയല്ലോ എന്ന് ഞാൻ വാട്സാപ്പിൽ വിട്ടതല്ല, ഏതെങ്കിലും കുടുംബക്കാരോട് പരാതിപ്പെട്ടതല്ല, ഖദീജ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞതല്ല, മുത്തുനബിയോട് പറഞ്ഞതല്ല, കുടുംബക്കാരുടെ മുമ്പിലും പ്രകടിപ്പിച്ചതല്ല. എന്റെ മനസ്സിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്ത വന്നുപോയി അലിയേ, അങ്ങനെക്ക് പൊരുത്തപ്പെട്ടു തന്നില്ലെങ്കിൽ ഞാൻ റസൂലുള്ളാന്റെ മോളാണെന്ന് കരുതിയിട്ട് അങ്ങയുടെ പൊരുത്തം എനിക്ക് കിട്ടിയില്ല എങ്കിൽ രക്ഷപ്പെടാൻ എനിക്ക് കഴിയൂല അലിയേ, അതുകൊണ്ട് എനിക്ക് മാപ്പ് തരുമോ? എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്നുപോയതിന് അങ്ങന്നോട് മാപ്പാക്കുമോ അലിയേ? സയ്യിദത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹാ.